ഹലോ, നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഇൻഫോർമേഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, നമ്മുടെ വല്ലങ്ങി ദേശത്തു നിന്നുള്ള കാഴ്ചയാണിത്. അപ്പോൾ നല്ല മഴയാണ് നമ്മുടെ നെന്മാറ ദേശത്തും വല്ലങ്ങി ദേശത്തായിട്ട്. മഴ ഇങ്ങനെ നിൽക്കുമ്പോഴും നമ്മൾ മാക്സിമം എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ, അതായത് സാമ്പിൾ വെടിക്കെട്ട് നടക്കുന്ന ദിവസം രണ്ടാം തീയതിയും നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് ഇന്നലെ നന്നായിട്ട് നമുക്ക് വെടിക്കെട്ട് പൊട്ടിക്കാൻ പറ്റി. പക്ഷേ ഇന്ന് നമുക്ക് ഒരു രണ്ട് മണീൻ്റെ മുന്നേ വരെയും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ പരിപാടികളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നായിരുന്നു. പക്ഷേ വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. പക്ഷേ ഇപ്പം നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ഇന്നിപ്പോൾ ഇനി നമ്മുടെ വെടിക്കെട്ട് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടില്ല. പക്ഷേ നടക്കാൻ ചാൻസ് വളരെ കുറവാണ്. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു, അത്രമാത്രം. കണ്ടില്ലേ, നമ്മുടെ നെന്മാറ ദേശത്തിൻ്റെ ദൃശ്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാ പടക്കങ്ങളും നമ്മൾ ഷീറ്റിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടല്ലോ, നിലവിൽ ഇപ്പോൾ മഴ അത്യാവശ്യം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു ഇടിപൊട്ടൽ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ.